വല്ലം ഫൊറോന പള്ളിയിൽ വിശുദ്ധ അമ്മത്രേസ്യയുടെ തിരുനാൾ ഈ മാസം ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ ആഘോഷിക്കുമെന്ന വാർത്താസമ്മേളനത്തിൽ വികാരി ഫാദർ സെബാസ്റ്റ്യൻ മാടശ്ശേരി അറിയിച്ചു. തിരുനാളിനോടനുബന്ധിച്ചുള്ള നൊവേന പതിമൂന്നിന് തുടങ്ങി. ഇരുപത്തിമൂന്നിന് വ്യാഴാഴ്ച രാവിലെ ഏഴിന് വികാരി ഫാദർ സെബാസ്റ്റ്യൻ മാടശ്ശേരി തിരുനാൾ കൊടിയേറ്റും. തുടർന്ന് വൈകിട്ട് ആറിന് കുർബാന, നൊവേന, ലതീഞ്ഞ എന്നിവ നടക്കും. ഫാദർ ലിതിൻ ചെങ്ങോട്ടുതറയിൽ കാർമ്മികത്വം വഹിക്കും. വെള്ളിയാഴ്ച രാവിലെ ഏഴിന് കുർബാനയ്ക്ക് ഫാദർ ജിജോ കളപ്പുരയ്ക്കൽ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് പന്തൽ വെഞ്ചരിപ്പ, ഓഹരി നെയ്യപ്പം ചൂടൽ, വൈകിട്ട് ആറിന് കുർബാന, നൊവേന, ലതീഞ്ഞ എന്നിവയ്ക്ക് ഫാദർ സുശീൽ കിഴക്കേക്കുന്നേൽ കാർമ്മികത്വം വഹിക്കും. ഇരുപത്തിയഞ്ചിന് ശനിയാഴ്ച രാവിലെ ഏഴിന് നടക്കുന്ന കുർബാനയ്ക്ക് ഫാദർ ജോർജ് പുത്തൻപറമ്പിൽ കാർമ്മികത്വം വഹിക്കും. ഒൻപത് മുപ്പതിന് വിശുദ്ധ അമ്മത്രേസ്യയുടെ തിരുശേഷിപ്പും തിരുസ്വരൂപവും എഴുന്നള്ളിച്ചു വെക്കൽ. തുടർന്ന് നടക്കുന്ന പാട്ടുകുർബാനയ്ക്ക് ഫാദർ ജസ്ലിൻ തെറ്റയിൽ കാർമ്മികത്വം വഹിക്കും. ഫാദർ ജസ്റ്റിൻ കൈപ്രമ്പാടൻ വചന സന്ദേശം നൽകും. തുടർന്ന് കുട്ടികളെ എഴുത്തിനിരുത്തലിന് ആർച്ച് ബിഷപ്പ് മാർ ആന്റണി കരിയിൽ കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് നാല് മുപ്പതിന് സമൂഹബലി, വചന സന്ദേശം, തുടർന്ന് അങ്ങാടി പ്രദക്ഷിണം, കരിമരുന്ന് വിസ്മയം എന്നിവ നടക്കും. ഇരുപത്തിയാറിന് ഞായറാഴ്ച രാവിലെ അഞ്ച് മുപ്പതിന് കുർബാന, പത്തിന് നടക്കുന്ന പാട്ടുകുർബാനയ്ക്ക് ഫാദർ ലിൻഡോ കാട്ടുപറമ്പിൽ കാർമ്മികത്വം വഹിക്കും. ഫാദർ ജോൺസൺ കൂവേലി വചന സന്ദേശം നൽകും. തുടർന്ന് പ്രസുദേന്തി വാഴ്ച, അങ്ങാടി പ്രദക്ഷിണം, പരീക്ഷ ഒരുക്ക ശുശ്രൂഷയ്ക്ക് ഫാദർ വക്കച്ചൻ കുമ്പായിൽ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് അഞ്ചിന് നടക്കുന്ന കുർബാനയ്ക്ക് ഫാദർ അലൻ കാളിയങ്കര കാർമ്മികത്വം വഹിക്കും. പള്ളിച്ചുറ്റി പ്രദക്ഷിണം, രൂപം എടുത്തുവെക്കൽ, കുന്നലക്കാടൻസ് അവതരിപ്പിക്കുന്ന മെഗാ ഫ്യൂഷൻ ചെണ്ടമേളം എന്നിവയുണ്ടാകും. ഇരുപത്തിയേഴിന് തിങ്കളാഴ്ച മരിച്ചവരുടെ ഓർമ്മദിനം രാവിലെ ആറ് മുപ്പതിന് കുർബാന നടക്കും. എട്ടാം ഇടം നവംബർ ഒന്ന് രണ്ട് തീയതികളിലാണ്.
ഇരുപത്തിമൂന്നാം തീയതി തിരുനാൾ കൊടി കയറുന്നതോടുകൂടി നാല് ദിവസത്തെ തിരുനാളിന് തുടക്കം കുറിക്കുന്നു. ഇരുപത്തി നാലാം തീയതി വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണിയുടെ കുർബാന കഴിഞ്ഞാൽ ഈ തിരുനാളിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നേർച്ച എന്ന് പറയുന്നത് നെയ്യപ്പമാണ്. ഈ ഇടവയിലെ പല കുടുംബങ്ങളിൽ നിന്നും മാവ് ഒരുക്കി കൊണ്ടുവന്ന് ഈ പള്ളിയുടെ ഒരുക്കിയിരിക്കുന്ന പന്തലിൽ ആ നേ മാവ് കൊണ്ട് ഉണ്ണിയപ്പ നെയ്യപ്പമുണ്ടാക്കി അത് പള്ളിയിൽ ഏൽപ്പിക്കുകയും അത് ഈ ദിവസങ്ങൾ വരുന്നവർക്ക് നേർച്ചയായിട്ട് കൊടുക്കുകയും ചെയ്യുന്നു. അത് വളരെ ഭവ്യതയോടുകൂടെ അത് ജനങ്ങൾ സ്വീകരിക്കുകയും അത് നേർച്ചയായിട്ട് ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ഒരു ചടങ്ങ് തിരുനാളിന് വളരെ പ്രധാനപ്പെട്ടതാണ്.
വാർത്താ സമ്മേളനത്തിൽ അസിസ്റ്റന്റ് വികാരി father Jifin Maveli, general convener Antony Edappulavan, joint കൺവീനർമാരായ പാപ്പച്ചൻ കരോട്ടുപുറം, ജോണി കരോട്ടുപുറം, കൈക്കാരന്മാരായ Sabu Chulli, Leo Paul Appadan, Shijin Uthuppan, publicity convener Piyush Thomas Kochelin എന്നിവർ പങ്കെടുത്തു.